ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ മുൻ ഡി ജി പി ഇല്ലേ Jacob Thomas sir sir R S എസിലേക്ക് പോയി പോലും. അല്ല, ഈ വർത്താനം കേൾക്കുമ്പോൾ തോന്നുന്നു ഇയാൾ പണ്ട് വേറെന്തോ പണിയായിരുന്നു, ഇത് മുന്നേ ഡി ജി പിന്റെ പണിയെടുത്തേന്ന്. അന്നും ആർ എസ് എസ് തന്നെ, ഇന്നും ആർ എസ് തന്നെ, അല്ലാണ്ട് പുതിയതായിട്ട് ആർ എസ് എസിലേക്ക് പോയതല്ല. അതിൽ തന്നെ ആ ചാണകക്കുണ്ട് തന്നെ കുറെ കാലമായി അദ്ദേഹം. എന്നിട്ട് മൂപ്പർ ഇതുമായി ബന്ധപ്പെട്ട് ചാണക ചാനലായ വേശാനെറ്റിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിന്. ആ വേശാനെറ്റ് കൊടുത്ത ഇന്റർവ്യൂവിനെ പറ്റി പറയാനാണ് ഞാനിന്ന് വന്നത്. നമുക്കെന്തായാലും ചാണകക്കുഴിയിൽ നിന്ന് വീണ്ടും ചാണകക്കുഴിയിലേക്ക് പോണ ജേക്കബ് തോമസ് സാർ എന്താ പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? വാ.
ശ്രീ ജേക്കബ് തോമസ് തത്സമയം ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുകയാണ്. ശ്രീ ജേക്കബ് തോമസ്, കൃത്യമായ ആശയദാർഢ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ആർ എസ് എസുമായി നേരിട്ട് ഒരു പ്രവർത്തകനായി മാറാൻ കഴിയുക. അപ്പോൾ ആ ഒരു ആശയ സ്വയം പര്യാപ്തതയിലേക്ക് താങ്കൾ എത്തുകയാണോ?
ഞാനിപ്പോൾ ഹൃദയപൂർവ്വം ഭാരതത്തെ ചേർത്ത് നിർത്തുക, അല്ലെ ഭാരതത്തോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു ആശയം
അപ്പൊ ഇത്രയും കാലം ഭാരതത്തിന്റെ ഒപ്പരല്ലേ സാർ ഉണ്ടായത്? ഏത് രാജ്യത്തിന്റെ ഒപ്പരാ സാർ ഉണ്ടായിനി? ഓ, ഇന്ത്യന്റെ ഒപ്പരല്ലേ ഉണ്ടായിനി. ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞ പിന്നെ ഇന്ത്യ ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഭാരതമാണല്ലോ. ഇന്ത്യ വേറെ ഭാരതം വേറെയാണല്ലോ സംഖ്യക്ക്. ഇതാണ് ചാണകത്തിൽ വീണാൽ മിനിമം ഒരാൾക്ക് സംഭവിക്കുന്ന ദാരുണമായ അവസ്ഥ. നമുക്കെന്നാൽ സംഘി സാറിന്റെ അടുത്ത തള്ളിലേക്ക് കടക്കാം. വാ.
വളരെ ദൃഢമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ നൂറാം വർഷമാകുന്ന ആർ എസ് എസിൽ ഞാൻ കൂടുതൽ സജീവമാകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ ഛത്രപതി ശിവാജി, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ പട്ടേൽ ഇവരെ ഒക്കെ അവരുടെയൊക്കെ ഒരു ഒരു ആത്മാംശം അതും ഞാൻ ഉൾക്കൊള്ളുന്നു.
ശിവാജിനെ നിങ്ങൾ ആർ എസ് ആർ എടുത്താൽ ഓക്കെ, ബാക്കി നമ്മളെ സുഭാഷ് ചന്ദ്രബോസിന് സർദാർ പട്ടേൽ നിങ്ങൾ എപ്പോഴാണ് ആർ എസിലേക്ക് എടുത്തത്? നിങ്ങൾ എപ്പോഴാണ് ആർ എസ് ആക്കി അവരാ? ഈ സർദാർ പട്ടേലിനെ ആർ എസ് എസിനെ നിരോധിച്ചിനി. എന്നിട്ട് ആർ എസ് എസിനെ നിരോധിച്ച സർദാർ പട്ടേലിനെ നിങ്ങൾ ആർ എസ് എസ് ആക്കിയ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ, ഒരു ഭീമാകാരമായ ഒരു പ്രതിമ ഉണ്ടാക്കി അദ്ദേഹത്തെ നിങ്ങൾ ആർ എസിലേക്ക് എടുത്ത്. അങ്ങനെയാണ് ഇവർ ചരിത്രം വളച്ചൊടിച്ചിട്ട് ഇവർക്കെതിരെ സംസാരിച്ച ആളെ പോലും ഇവർ ഇവരെ പാർട്ടിയിലേക്കാക്കും. ചരിത്രം മാറ്റി എഴുതാനും പുതിയതായി ചരിത്രം ഉണ്ടാക്കാനും ഇവരെ കഴിഞ്ഞിട്ടേ ആരുള്ളൂ. എന്നാലും നിങ്ങളെ നിരോധിച്ച പട്ടേലിനെ വരെ നിങ്ങൾ നിങ്ങളെ ആളാക്കിയല്ല, ഭയങ്കര തന്നെ നിങ്ങൾ. നമുക്ക് വീണ്ടും സാറിന്റെ തള്ളിലേക്ക് പോകാം. വാ.
അതായത് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയം, അതിനൊക്കെ അപ്പുറം ഒരു സംഘടനാ പ്രവർത്തനം, സംഘരാഷ്ട്രീയം അതിലേക്ക് മാറുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സംഘത്തിന് രാഷ്ട്രീയമില്ല. സംഘം ഒരു സന്നദ്ധ സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. പക്ഷെ രാഷ്ട്രീയമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരുടെ സേവനം ചെയ്യുക, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിനെ പുരോഗതിയിലേക്കും ഉന്നതിയിലേക്കും ഒക്കെ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കഴിവനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് സംഘത്തിന്റെ ലക്ഷ്യം. അപ്പോൾ അത് ഞാനും അതിന്റെ ഒരു ഭാഗമാകുന്നു എന്നേ ഉള്ളൂ.
സംഘത്തിനും ഇയാൾക്കൊന്നും രാഷ്ട്രീയമില്ല പോലും. ഇന്നലെ ഏതോ ഒരു ചാനൽ ഇരുന്നിട്ട് കേരളത്തിന്റെ ഭരണം ബി ജെ പി കിട്ടിയാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പി വികസനം കൊണ്ടുവരൂ എന്ന് പറഞ്ഞ വേട്ടാവളിയനാണ് ഇയാള്. ഒന്നാമത് ഇപ്പൊ ഈ ഡ്രാമ കളിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താ അറിയാ? ബി ജെ പിക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കൂല, കാരണം കെട്ടിവെച്ച കാശ് കൊടുക്കൂല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ള ബി ജെ പിക്കാർക്കെല്ലാം കെട്ടി കെട്ടിവെച്ച കാശ് കിട്ടുമെന്ന്. ഇല്ല, പക്ഷെ ഇയാളെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്, കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. ബാക്കി ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബി ജെ പിക്കാരുടെ കാര്യം ഗ്യാരണ്ടിയാണ്. പക്ഷെ ഇയാൾക്ക് എന്തായാലും സീറ്റ് കൊടുക്കൂല. ബാക്കിയുള്ള ആളെല്ലാം കെട്ടിവെക്കാനുള്ള കാശ് സ്വന്തം കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് മുടക്കും. ഇയാൾ കെട്ടിവെക്കാനുള്ള കാശ് സ്വന്തം കയ്യിൽ നിന്ന് മുടക്കൂല. അത് സംഘം സംഘം തന്നെ കൊടുക്കണം. അതുകൊണ്ടാണ് ഇയാൾക്ക് സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇയാൾ ഡ്രാമയിലേക്ക് പോയത്. സംഘിയിൽ നിന്ന് ഞാൻ വീണ്ടും സംഘിയിലേക്ക്, അതായത് കാക്കി പേന്റിൽ നിന്നും ഞാൻ കാക്കി ടൗസറിലേക്ക്. അതാണ് ഇയാളുടെ മാറ്റം. നമുക്കെന്തായാലും തെരഞ്ഞെടുപ്പിൽ നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ഇദ്ദേഹം ഇനി എന്താണ് പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ?
അതായത് നിഷ്കാമ കർമ്മമല്ലേ, നമ്മൾ ഫലം ഇച്ഛിക്കാതെ ഇനിയിപ്പോ സേവനം ചെയ്യുക എന്നതിലേക്ക് താങ്കൾ മാറുന്നു. അപ്പോൾ ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥരൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരൊക്കെ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ അനുകൂല സാഹചര്യങ്ങളിൽ അവർക്കൊക്കെ തന്നെ വലിയ സ്ഥാനങ്ങൾ തേടിയെത്താറുണ്ട്. അപ്പോൾ ഇനി ഈ ബി ജെ പിയുടെ ഭരണകാലത്ത് അത്തരം സ്ഥാനങ്ങളൊന്നും തന്നെ തനിക്ക് വേണ്ട, ഒരു സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് പൂർണ്ണമായി താങ്കൾ മാറുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും നമുക്ക് രാജ്യത്തിന് വേണ്ടി ചെയ്യുക, നമ്മ ഒരു ഒരു നമ്മുടെ ഹൃദയം ഭാരതത്തോടൊപ്പം ചേർത്ത് നിർത്തുക, അപ്പം ഭാരതത്തിന് എന്താണ് വേണ്ടത് അത് ചെയ്യുക, അതിൽ വേറെ ഒരു ചിന്തയും അതിലുണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് സംഘത്തിന്റെ ഒരു ഒരു രീതി. അത് തന്നെയാണ് ഞാനും ഇനി എൻ്റെ മനസ്സിലുമുള്ളത്.
നിങ്ങൾക്ക് അവതാരകൻ എന്താന്ന് ഇയാളോട് ചോദിച്ചെന്നും ഇയാൾ അവതാരകനോട് എന്താ മറുപടി പറഞ്ഞെന്ന് മനസ്സിലായില്ല. സംഭവം സിമ്പിളാണ്. അവതാരകൻ എന്താണ് ഇയാളോട് ചോദിച്ചതെന്ന് വെച്ചാൽ, തെരഞ്ഞെടുപ്പിൽ നിന്ന് നിങ്ങൾ വിജയിക്കൂല. അങ്ങനെ വിജയിക്കൂല എന്ന് അറിഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ ഇപ്പൊ ആർ എസ് എസിനെ പുകഴ്ത്തുന്നതെന്ന്? അതായത് ആർ എസ് എസ്കാരാകുമ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു വേണ്ട, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കുറഞ്ഞതൊരു ഗവർണർക്ക് ആക്കും ഇയാളെ. ഒന്നാമത് ഇപ്പൊ രാജ്യത്തെ എല്ലാ ഗവർണറും ഏകദേശം എല്ലാ ആർ എസ് എസ്കാരാന്നല്ല. അതുകൊണ്ടാണ് മുൻ D G P A Jacob Thomas sir ഇങ്ങനെ ഒരു ഐഡിയ പരീക്ഷിച്ചത്. ജീവിതത്തിൽ ഇതുവരെ ആരും ബഹുമാനിച്ചിട്ടില്ല, ഇനി മരിക്കുന്നതിനിടയ്ക്ക് എങ്ങനെയെങ്കിലും ഒരു ബഹുമാനം കിട്ടണം. അതിപ്പോ എന്ത് ഉടായ്പ കാണിച്ചിട്ടായാലും ബഹുമാനം വാങ്ങിയിട്ടേ നമ്മളെ ജേക്കബ് തോമസ് സാർ മരിക്കൂ. അതിനുവേണ്ടി ഗവർണറെങ്കിൽ ഗവർണർ, മുഖ്യമന്ത്രി ആകാനായിരുന്നു താല്പര്യം. അതിപ്പോ അതിപ്പോ എന്തായാലും നടക്കൂല. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ മാത്രമല്ല, കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്തതുകൊണ്ട് മുഖ്യമന്ത്രി നടക്കൂല. അപ്പം പിന്നെ വേറെ രക്ഷയില്ല, കുറഞ്ഞത് എം എൽ എ വരെ ആകാൻ കഴിയില്ല. അപ്പൊ നേരെ ഇങ്ങനെ പോയിട്ട് പുതിയൊരു ഡ്രാമ കളിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു ഗവർണർ ആവുക, എന്നിട്ട് കുറച്ചെങ്കിലും ബഹുമാനം മരിക്കുന്നതിനിടയ്ക്ക് നേടുക എന്നുള്ളതാണ് നമ്മളെ ജേക്കബ് തോമസ് സാറിന്റെ ഉദ്ദേശം. അതിനുശേഷം ഗവർണർ ആയ ശേഷം കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തെല്ലായിരിക്കുന്നു ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. നമുക്ക് ജേക്കബ് തോമസ് സാറിന്റെ അവസാന തള്ളിലേക്ക് പോയിട്ട് വരാം. വാ,
ഈ ആർ എസ് എസിലേക്ക് താങ്കളെ ആകർഷിച്ച ഘടകം എന്താണ്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് മൈസൂറുള്ള ആർ എസ് എസിന്റെ ഒരു സ്കൂളിൽ പോകാനിടയായി. അന്ന് കൂർഗിലെ ബി ജെ പിയുടെ അന്നത്തെ ജില്ലാ പ്രസിഡന്റും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബൊപ്പ അഡ്വക്കേറ്റ് ബൊപ്പയ്യ എന്ന് പറയും. അന്ന് കൂർഗിന്റെ ജില്ലാ. അദ്ദേഹം ഞാൻ ബാംഗ്ലൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു സ്കൂളിൽ കയറാന്ന് പറഞ്ഞു അങ്ങനെ കയറി. അങ്ങനെ ഒരു ഒരു ആകസ്മികമായിട്ടാണ് ഈ ആർ എസ് എസിന്റെ ഒരു സ്കൂളിൽ കയറി. അവിടെ അതിന്റെ ഒരു ഒരു കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി അവിടെ പിന്നെ ഒരു ദിവസം താമസിച്ചു. അങ്ങനെയാണ് ഞാൻ ആർ എസ് എസിലേക്ക് ആകർഷണമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം എൻ്റെ മനസ്സിൽ ഇതുണ്ട്. പക്ഷെ കേരളത്തിൽ എൻ്റെ പ്രവൃത്തിയിൽ ഞാൻ വേറൊരു ഗവൺമെന്റിന്റെ ജോലിയിലായിരുന്നത്.
ഇപ്പൊ സംഭവം മനസ്സിലായില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ മൂപ്പർ ആർ എസ് എസ് കാരനായി. അതായത് ജോലിയിൽ തുടരുമ്പം തന്നെ മൂപ്പർ ആർ എസ് എസ് കാരനായി. പക്ഷെ അപ്പോഴൊന്നും ബി ജെ പിക്ക് അത്ര ശക്തമല്ല. കേന്ദ്രത്തിൽ ബി ജെ പി ഭരണത്തിലെത്തിയില്ലല്ല. ഇപ്പം ബി ജെ പി ഭരണത്തിലെത്തി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആർ എസ് എസ് കാരനായ ജേക്കബ് തോമസ് സാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്ക് വീണ്ടും ആർ എസ് എസ് കാരനായി. ഇദ്ദേഹത്തെ പോലെ തന്നെ പണ്ടേ ആർ എസ് എസ് കാരായിട്ട് ബി ജെ പി അധികാരത്തിലെത്തുമ്പോൾ മാത്രം പുറത്തു പറഞ്ഞ വേറെ ആൾക്കാരുണ്ട്. നമ്മൾ ശ്രീലേഖ I P S, പിന്നെ നമ്മൾ സെൻകുമാർ സാർ, ഇവരൊക്കെ പണ്ടേ ആർ എസ് എസ് ആണ്. പക്ഷെ ഇപ്പം കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലേറിയ ശേഷമാണ് കാക്കി ട്രൗസർ ഇടാൻ തുടങ്ങിയത്. അതുവരെ പോലീസിന്റെ കാക്കി പാന്റായിരുന്നു. ഇവര് മാത്രമല്ല, ഇനിയും കുറെ ആൾക്കാരുണ്ട് കേരളത്തിൽ പോലീസിന്റെ പാന്റിട്ട് നടക്കുന്നത്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ ആർ എസിന്റെ ട്രൗസർ ഇടാൻ വേണ്ടി അവർക്ക് യാതൊരു മടിയുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഞാൻ മുന്നേ പറയാറുണ്ട്, പോലീസ് സേനയിൽ കുറേ അധികം കുറേയധികം ആർ എസ് എസ്കാർ കയറി പറ്റി. അവരെ നമുക്ക് മനസ്സിലാകാത്തതിന്റെ മെയിൻ കാരണം അവരിട്ടത് കാക്കി പാന്റാണ്. പക്ഷെ അവരുടെ കാക്കി പാന്റിന്റെ ഉള്ളിൽ ആർ എസ് എസിന്റെ കാക്കി ട്രൗസർ ഉണ്ട്. പക്ഷെ ആ കാക്കി ട്രൗസർ കാണണമെങ്കിൽ അവർ ആ കാക്കി പാന്റ് ഊരണം. അതായത് അവർ ഔദ്യോഗികമായി അവരുടെ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അവർ ആ കാക്കി പാന്റ് ഊരിയിട്ട് കാക്കി ട്രൗസർ ഇട്ടിട്ട് കേരളത്തിലൂടെ നടക്കും, നമ്മുടെ കൺമുന്നിലൂടെ നടക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത്രയും കാലം ആർ എസ് എസിന്റെ മനസ്സും കൊണ്ടായിരുന്നു അവർ നമ്മുടെ മുന്നിൽ അഭിനയിച്ചത് എന്ന്. ഒന്നാലോചിച്ചോട്ടെ, ഇത്രമാത്രം വർഗീയവാദികൾ പോലീസ് സേനയിൽ ഉണ്ടായിരിക്കുമ്പോൾ എന്ത് ന്യായമായിരിക്കും ഇവർ നടപ്പിലാക്കിയിട്ടുണ്ടാവുക? എന്ത് നീതിയായിരിക്കും ഇവർ നടപ്പിലാക്കിയിട്ടുണ്ടാവുക? എന്തൊക്കെയായാലും ജേക്കബ് തോമസ് സാറേ, നിങ്ങളെ നിങ്ങളെ ഐഡിയ സൂപ്പറാണ്. ഗവർണർ ആകാൻ വേണ്ടിട്ട് ആർ എസ് എസിൽ നിന്നും വീണ്ടും ആർ എസ് എസിൽ, ചാണകക്കുഴിയിൽ നിന്നും അതിലും വലിയൊരു ചാണകക്കുഴിയിലേക്ക്. നല്ല തിരക്കഥാ സംഭാഷണമായിരുന്നു, നല്ല ഡ്രാമയായിരുന്നു. എന്നിട്ടത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ തെരഞ്ഞെടുത്ത ചാനലും സൂപ്പറാണ്, വേഷ്യാനെറ്റ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഒന്നുകൂടി പറയുന്നത്, നമ്മൾ ജേക്കബ് തോമസ് സാറ് ചാണകക്കുഴിയിൽ നിന്ന് വീണ്ടും ചാണകക്കുഴിയിലേക്ക്, ഒരു മാറ്റവുമില്ല, നല്ല നാറ്റം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.